ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham രണ്ടാം അധ്യായം ഇരുപത്തി ഏഴാം വാക്യം. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. ഇന്ന് ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം ദേ അവസാനിക്കുന്ന ദിനമാണ്. ഇന്നത്തെ ദിനത്തില് ദൈവം ഇന്നോളം ഈ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെയൊക്കെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ നന്മകൾക്കും നന്ദി പറയാനായിട്ട് നമ്മൾ തയ്യാറാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഒരു വർഷക്കാലം നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയ പാപങ്ങളുണ്ട് അല്ലെ? ദൈവത്തെ പാപം ചെയ്ത് വേദനിപ്പിച്ച നിമിഷമുണ്ട്. ആ നിമിഷങ്ങളെയെല്ലാം ഓർത്ത് ദൈവത്തോട് മാപ്പ് ചോദിക്കാനായിട്ടും ഇന്നത്തെ ദിനത്തില് നമ്മൾ പ്രത്യേകം പരിശ്രമിക്കണം. ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്ന ഒരു കാര്യമുണ്ട് അല്ലെ? പ്രതീക്ഷയോടെ വിശ്വാസത്തോടെ കാത്തിരുന്ന ശിമിയോന് ഈശോയെ കാണുവാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കുന്നു. വർഷങ്ങളായിട്ടുള്ള കാത്തിരിപ്പ. ദൈവവിശ്വാസത്തിലും അടിയുറച്ച് നിന്നുകൊണ്ട് വർഷങ്ങളോളം അവൻ കാത്തിരുന്നപ്പോൾ അവൻ ആഗ്രഹിച്ച കാര്യം അവന്റെ ജീവിതത്തില് നേടിയെടുക്കുന്നത് കാണുന്നു അല്ലെ? ഈശോയെ കാണുവാനായിട്ട് അവന് സാധിച്ചു, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞപ്പോൾ. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഈശോയെ കാണാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ പരിശുദ്ധാത്മാവിന്റെ സഹായം വേണം. ആത്മാഭിഷേകം ഇല്ലാത്ത ഒരു വ്യക്തിക്കും ഒരിക്കലും ഈശോയെ കണ്ടുമുട്ടുവാനായിട്ട് സാധിക്കത്തില്ല. ദൈവത്തെ കണ്ടുമുട്ടണമെങ്കിൽ ദൈവം നമുക്ക് നൽകിയ സഹായകനായ പരിശുദ്ധാത്മാവിനെ കൂട്ടുപിടിക്കാനായിട്ട് സാധിക്കണം. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തില് ഇന്ന് ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കാതെ പോകുന്നതിന്റെ പ്രധാന കാരണവും ഈ ആത്മാവിന്റെ അഭിഷേകം എനിക്ക് ഇല്ലാതെ പോകുന്നത് കൊണ്ടാണ്. ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, പ്രതിസന്ധികളിലൂടെ കടന്നു വന്നു. പക്ഷേ ദൈവത്തെ അവിടെ എങ്ങും കണ്ടുമുട്ടാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. നിരാശപ്പെട്ട് വേദനയിൽ ജീവിക്കുന്നവരുടെ എണ്ണം ഇന്നേറി വരികയാ. ഈ വേദനയും ഈ നിരാശയും എന്റെ ജീവിതത്തിൽ നിന്ന് മാറണമെങ്കിൽ ഞാൻ എന്റെ ജീവിതത്തില് ദൈവത്തെ കണ്ടുമുട്ടണം. ദൈവത്തെ ഞാൻ കണ്ടുമുട്ടണമെങ്കിൽ എന്റെ ജീവിതത്തില് ആത്മാവിന്റെ അഭിഷേകം ഉണ്ടാവണം. ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ദൈവഭക്തിയോട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുവാനായിട്ട് നമ്മൾ തയ്യാറാണ്. അവന്റെ വചനമനുസരിച്ച് എന്റെ ജീവിതം പൂർത്തിയാക്കിയാൽ മാത്രമേ എനിക്ക് ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കത്തുള്ളൂ. ഈശോയെ കണ്ടുമുട്ടുക എന്നതാണ് നമ്മുടെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത്. പക്ഷേ അത് നേടിയെടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രമാത്രം പരിശ്രമിക്കുന്നുണ്ട് എന്ന് നമ്മളൊക്കെ ഇന്ന് ആത്മശോധന ചെയ്യണം. പലപ്പോഴും നമ്മളൊക്കെ അവിടെ വീണു പോവുകയാണ്. കാരണം ആത്മാവിന്റെ അഭിഷേകമില്ലാതായി പോവുകയാണ്. ഉള്ളിലുള്ള ആത്മാവിനെ പരിപോഷിപ്പിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. കാരണം സ്ഥൈര്യലേപനത്തിലൂടെ നമുക്കൊക്കെ ആത്മാവിന്റെ അഭിഷേകം ലഭിച്ചിട്ടുണ്ടല്ലേ? ദൈവം സഹായകനായിട്ട് ഈ പരിശുദ്ധാത്മാവിനെ എനിക്ക് നൽകിയിട്ടുണ്ട്. എന്തിനാ തന്നിരിക്കുന്നത്? ഈ ഭൂമിയിൽ വിശുദ്ധിയോടുകൂടി ജീവിച്ച് ദൈവത്തെ കണ്ടുമുട്ടി ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കാനായിട്ട് എന്റെ ദൈവം എനിക്ക് നൽകിയിരിക്കുന്ന സഹായകനാ ഈ ആത്മാവ്. പക്ഷേ ഈ ആത്മാവിനെ പരിപോഷിപ്പിക്കാതെ, ഈ ആത്മാവിന്റെ വചനം കേൾക്കാതെ എന്റെ ഇഷ്ടത്തിന് ഞാൻ ജീവിക്കുമ്പോൾ ഒന്ന് ഓർക്കുക, നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരിക്കലും ദൈവത്തെ കണ്ടുമുട്ടാനായിട്ട് സാധിക്കത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മിലുള്ള ആത്മാവിന്റെ അഭിഷേകത്താല് നമുക്ക് നിറയെ ആത്മാവിനെ പരിപോഷിപ്പിക്കുക. ശിമയോനെ പോലെ വിശ്വാസത്തോടെ, പ്രതീക്ഷയോടെ, ദൈവഭക്തിയോടെ ആത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഈശോയെ കാണുവാനായിട്ട്, ആ ഈശോയെ ജീവിതത്തിൽ കണ്ടുമുട്ടി ആ ആത്മാവിന്റെ അഭിഷേകത്താല്, ആ ദൈവസ്നേഹത്താല് ഈ ഭൂമിയിലെ നമ്മുടെ ജീവിതയാത്ര പൂർത്തിയാക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ ശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.